ഈ പൂവിലേക്ക് നോക്കുമ്പോൾ നമുക്കൊരു എനർജി ഫീൽ ചെയ്യുന്നില്ലേ? കാരണം അതിന്റെ കളറായിക്കോട്ടെ, ആ മരത്തിന്റെ അഴക്, ഇലകൾ എല്ലാം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ ഓരോ മനുഷ്യനിലും അവന്റെ എനർജി അവൻ പുറത്തേക്ക് എടുക്കുമ്പോഴാണ് അവന്റെ ഓരോ പ്രൊഡക്ടിവിറ്റികളും കൂട്ടാൻ സാധിക്കുക. പ്രധാനമായിട്ടും ഓരോ മനുഷ്യനും അവന്റെ ജീവിതത്തിലൂടെ മൂന്ന് എനർജികളിലൂടെ കടന്നു പോകുന്നുണ്ട്. ഒന്ന് നമ്മളുടെ പണം, മണി എനർജി. രണ്ടാമത് അധികാരം, പൊളിറ്റിക്കൽ എനർജി. മൂന്നാമത് നമ്മളുടെ നിയമം, നമ്മൾ കാണുന്ന ഓരോ നിയമങ്ങളും. ഈ മൂന്ന് എനർജിയെയും നമുക്ക് ദിവസം നിരന്തരം ടച്ച് ചെയ്യാൻ സാധിച്ചാൽ നമ്മളുടെ എനർജി ലെവലിൽ കൂട്ടാനും സാധിക്കും. പ്രധാനമായിട്ടും മണി എനർജി. ഈ പണം എന്നിലേക്ക് വരികയും ഞാനത് ചെലവാക്കുകയും അതിനു വേണ്ടി ഞാൻ പ്രയത്നിക്കുമ്പോഴാണ് എനിക്കൊരു എനർജി ഉണ്ടാവുന്നത്. കാരണം ആ പണം എന്റെ മുന്നിൽ വരുമ്പോൾ അത് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടും അത് ചെലവാക്കിയാൽ എനിക്ക് ലഭിക്കുന്ന ആസ്വാദനത്തിനും വേണ്ടി ഞാനത് എനർജിയാക്കി മാറ്റി എന്റെ പ്രവർത്തനത്തിലേക്ക് പോകും. രണ്ടാമത് അധികാരം. അധികാരമുള്ള ആളുകൾ എപ്പോഴും പോസിറ്റീവായിരിക്കും. അവരെ ആളുകൾ കൂടുതൽ അവരെ സ്വീകരിക്കാനും അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാനും തയ്യാറാവും. മൂന്നാമത് നമ്മളുടെ നിയമത്തിന്റെ അധികാരം. എന്നെ സംരക്ഷിക്കാൻ ഈ ഒരു സംവിധാനമുണ്ട്. ഈ സംവിധാനത്തിൽ ഞാൻ എന്റെ പരാതികളും എന്റെ പ്രശ്നങ്ങളും പറഞ്ഞാൽ ഇതെല്ലാം എന്നെ സഹായിക്കാൻ വേണ്ടി വരും എന്ന് പറയുമ്പോൾ എനിക്കൊരു എനർജി ഉണ്ടാവും. അതുകൊണ്ട് ഈ മൂന്നെണ്ണത്തിൽ ഒരു എനർജിയെങ്കിലും ദിവസവും ഉപയോഗിക്കാൻ നമ്മളെല്ലാവരും തയ്യാറാവണം.